നമസ്കാരം. കേരളത്തിൽ തീവ്രവാദ സംഘടനകൾ പലതും എത്രത്തോളം ആഴത്തിൽ വേരോടിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചന തന്നെയാണ് കഴിഞ്ഞ ദിവസം പാലക്കാട്ടെ RSS പ്രവർത്തകനായിരുന്ന ശ്രീനിവാസനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായ ഷഫീഖിനെ പിടികൂടുമ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. വളരെ സുശക്തമായ ഒരുപാട് പോലീസ് സംവിധാനങ്ങളൊക്കെ ഉള്ള ഒരു സംസ്ഥാനത്ത് പോലും നടക്കുന്നത് ഇതാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കൊല്ലത്ത് നിന്നാണ് ഇയാളെ NIA പിടികൂടിയത്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഇയാളെ പിടികൂടിയത് NIA തന്നെയാണ് എന്നുള്ളത്. പാലക്കാട്ട് നടന്ന കൊലപാതകത്തിലെ പ്രതിയായ ഇയാൾ മലപ്പുറം സ്വദേശിയാണ്. പിന്നീട് അവിടെ നിന്ന് ഇയാൾ കൊല്ലത്തെത്തി അതീവ രഹസ്യമായി താമസിക്കുകയായിരുന്നു. അങ്ങനെ കിട്ടിയ രഹസ്യവിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇയാളെ പിടികൂടിയിരിക്കുന്നത്. ഇയാളിൽ നിന്ന് ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഇയാൾ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ, അതായത് നിരോധിക്കപ്പെട്ട സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ഹിറ്റ് സ്ക്വാഡിലെ അംഗമാണ്. ഹിറ്റ് സ്ക്വാഡ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, തങ്ങൾ വധിക്കാനായി ലക്ഷ്യമിടുന്ന ആളുകളെ അവരെ തെരഞ്ഞ് കണ്ടുപിടിച്ച് കൃത്യമായി അവരുടെ വീടിനടുത്ത് താമസമുറപ്പിച്ച് പിന്നീട് ഇവരെ വധിക്കുന്നതാണ് ഇവരുടെ രീതി, ഈ സംഘടനയുടെയും ഈ ഷഫീഖ് ഉൾപ്പെടെയുള്ള ഇവരുടെ ഈ ഹിറ്റ് സ്ക്വാഡിൻ്റെ രീതി എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഇത് കേരളം പോലെയുള്ള വളരെ സമാധാനപരമായ ആളുകൾ ജീവിച്ചു വരുന്ന ഒരു സംസ്ഥാനത്ത് ഇത്തരത്തിലുള്ള തീവ്രവാദ സംഘടനകൾ, ഇത്തരം ഹിറ്റ് സ്ക്വാഡുകൾ, ഇവർ ഒരാളെ ലക്ഷ്യമിട്ട് കഴിഞ്ഞാൽ അയാളുടെ വീടിനടുത്ത് വീട് വാടകയ്ക്കെടുത്ത് താമസിച്ച് അയാളുടെ നീക്കങ്ങൾ നിരീക്ഷിക്കുകയും പിന്നാലെ നടന്ന് അയാളെ വധിക്കുകയും ചെയ്യുന്ന രീതിയാണ് ഇവർ പിന്തുടരുന്നത് എന്നാണ് പറയുന്നത്. ഇതൊക്കെ നമ്മുടെ നാട്ടിലെ പോലീസ് സംവിധാനം എത്രത്തോളം സുശക്തമല്ല എന്നുള്ളതിൻ്റെ സൂചന തന്നെയാണ് നൽകുന്നത്. ഇതുപോലെയുള്ള ഈ ഭീകര സംഘടനാ അംഗങ്ങളെ എന്തുകൊണ്ട് അവർക്ക് കണ്ടുപിടിക്കാനോ അവരെ പിടികൂടാനോ കഴിയുന്നില്ല എന്നുള്ളത് പ്രസക്തമായ ചോദ്യമാണ്. നമുക്ക് നേരത്തെ തന്നെ അറിയാം, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം NIA ഒറ്റയടിക്ക് ഒരു ദിവസം കൊണ്ട്, ഒരു രാവിലെ കൊണ്ട് അറസ്റ്റ് ചെയ്ത് മാറ്റി കൊണ്ടുപോയ കഥ. ശരിക്കും അതൊരു സിനിമയെ ഓർമ്മിപ്പിക്കുന്ന അല്ലെങ്കിൽ ത്രില്ലർ സിനിമയെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലാണ് അവർ ആ കാര്യം അന്ന് ചെയ്തത്. കേരള പോലീസിനെ അറിയിക്കാതെ തന്നെയാണ് അന്ന് NIA എത്തിയതും ഇവരെ പിടികൂടിക്കൊണ്ട് പോയതുമൊക്കെ തന്നെ. ഒരുപക്ഷെ അവരിൽ നിന്ന് കൂടി ലഭിക്കപ്പെട്ട വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണോ എന്നറിയില്ല, ഇയാളെ വളരെ കൃത്യമായി പാലക്കാട്ട് കൊലപാതകം നടത്തിയ മലപ്പുറം സ്വദേശിയെ കൊല്ലത്തുനിന്ന് പിടികൂടുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. അത്ര പഴുതടച്ച അന്വേഷണം തന്നെയാണ് NIA നടത്തിയത് എന്നുള്ളതിൻ്റെ ഏറ്റവും വ്യക്തമായ തെളിവാണ് ഈ ഷഫീഖിൻ്റെ അറസ്റ്റ്. ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു കാര്യം കൂടി ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയുന്നത്, പ്രൊഫസർ TJ ജോസഫിൻ്റെ കൈവെട്ടിയ കേസിലെ പ്രതിയായ സവാദിനെ 10 വർഷത്തിലധികം നീണ്ടുനിന്ന അന്വേഷണത്തിന് ശേഷമാണ് പിടികൂടിയത്. അതും വളരെ സമർത്ഥമായി തന്നെയാണ്. അയാൾ തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയുള്ള സകല വിധ സംവിധാനങ്ങളെ ഏർപ്പെടുത്തിയിട്ടും അയാളെ കൃത്യമായി പിടികൂടി നിയമത്തിന് മുന്നിൽ ഹാജരാക്കാൻ കഴിഞ്ഞത് NIA ആണ്. ഇവരുടെ എല്ലാം പടം വെച്ച് ലുക്കൗട്ട് നോട്ടീസ് വ്യാപകമായി അന്ന് NIA പുറത്തിറക്കിയിരുന്നു. അതിൽ ആ ചിത്രങ്ങളിലുള്ള ആളുകളാണ് ഈ പറഞ്ഞ സവാദും ഇപ്പോൾ പിടിയിലായിരിക്കുന്ന ഷഫീഖും എല്ലാം തന്നെ. അന്നും ഈ ലുക്കൗട്ട് നോട്ടീസ് കണ്ടാണ് സവാദിനെ അവിടുത്തെ ചില ആളുകൾ തിരിച്ചറിയുന്നതും അവർ വിവരം കൈമാറി വളരെ പെട്ടെന്ന് തന്നെ ഇയാളെ പിടിക്കാനൊക്കെ തന്നെ കഴിയുന്നതും. കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്ത് ഇത്തരത്തിലുള്ള തീവ്രവാദ സംഘടനകളെ ഇത്തരത്തിൽ കയറൂരി വിടുന്നത് എന്തുകൊണ്ടാണ് എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ പലപ്പോഴും നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ തന്നെ ഇവരെ അനുകൂലിക്കുന്നുണ്ട്, അതല്ലെങ്കിൽ ഇവരെ എതിർക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. പല കൊലപാതകങ്ങൾ, ആലപ്പുഴയിൽ ഇതുപോലെ അഡ്വക്കേറ്റ് രഞ്ജിത്തിനെ വധിച്ച പ്രതികൾക്ക് ഈയിടെ ലഭിച്ച വധശിക്ഷയൊക്കെ തന്നെ ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന തീവ്രവാദ സംഘടനകൾക്ക് നൽകുന്ന ഒരു മുന്നറിയിപ്പായിട്ടാണ് നമ്മൾ കരുതേണ്ടത്. ഏതായാലും ഇപ്പോൾ ഈ ഷഫീഖിനെ കൂടി പിടികൂടുന്നതോടുകൂടി അല്ലെങ്കിൽ ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിലൂടെ ഒരുപാട് വിവരങ്ങൾ, ഒരുപക്ഷെ കേരളത്തെ ഞെട്ടിപ്പിക്കുന്ന രീതിയിലുള്ള വിവരങ്ങൾ പുറത്തു വരാൻ തന്നെയാണ് സാധ്യത. ശ്രീനിവാസന്റെ കൊലപാതകം നടന്ന 2022 ഏപ്രിൽ മുതൽ തന്നെ ഇയാൾ ഒളിവിൽ പോയിരുന്നു. കേസിലെ ഒന്നാം പ്രതി KP അഷ്റഫിനെ അടക്കം പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ കൊലയാളി സ്ക്വാഡിലേക്ക് റിക്രൂട്ട് ചെയ്തതും സംരക്ഷിച്ചതും ഷഫീഖാണ് എന്നാണ് ഇപ്പോൾ NIA പറയുന്നത്. ഷഫീഖിനോടൊപ്പം ഒളിവിലായിരുന്ന KV Zaheer, ഭീമൻ രബട ജാഫർ എന്നിവരെ ഫെബ്രുവരി 12-ന് NIA arrest ചെയ്തിരുന്നു. ഇവരെ ചോദ്യം ചെയ്തപ്പോഴാണ് പ്രതികൾ ഒളിവിൽ പോകാൻ സഹായിച്ചവരുടെ വിവരങ്ങളും അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. ആദ്യ കേസ് അന്വേഷിച്ചിരുന്നത് സംസ്ഥാന പോലീസാണ്. പ്രതികൾക്ക് ഒളിവിൽ കഴിയാൻ സൗകര്യമൊരുക്കുന്ന കുറ്റത്തിന് ഇയാൾ ആദ്യം പ്രതി ചേർത്തിരുന്നു. പിന്നീടാണ് കേസ് NIA ഏറ്റെടുത്തത്. ആദ്യ കുറ്റപത്രം 2023 മാർച്ചിലും രണ്ടാമത്തെ കുറ്റപത്രം അതേ വർഷം നവംബറിലും NIA സമർപ്പിച്ചിരുന്നു. ഏതായാലും NIA ശക്തമായ ഇടപെടൽ നടത്തുന്ന സംസ്ഥാനങ്ങളിലൊന്നായി കേരളം മാറിയിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ അതിശക്തമായ ഇടപെടൽ തന്നെയാണ് ഈ കേരളത്തിലെ കാര്യങ്ങൾ ഇപ്പോൾ നടത്തുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി ഇത് മാറുകയാണ്. പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ഉപദേഷ്ടാവായ അജിത് ഡോവൽ കേരള കേഡർ IPS ഉദ്യോഗസ്ഥനായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ കേരളത്തിൻ്റെ ഭൂമിശാസ്ത്രവും ഇത്തരത്തിലുള്ള ഈ തീവ്രവാദ ബന്ധങ്ങളെക്കുറിച്ചൊക്കെ തന്നെ വളരെ വ്യക്തമായ ധാരണ അജിത് ഡോവലിനുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കാര്യങ്ങൾ വളരെ ഫലപ്രദമായി കേരളത്തിലും നടപ്പിലാക്കാനും ഇത്തരത്തിലുള്ള ഈ തീവ്രവാദ സംഘടനാ നേതാക്കളെ പിടികൂടാനും NIAക്ക് അത് സഹായകമാകുന്നു എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ഈ രാജ്യദ്രോഹ ശക്തികളെ, ഛിദ്രശക്തികളെയൊക്കെ തന്നെ പിടികൂടി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക എന്നുള്ളത് NIA സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം അഭിമാനകരമായ കാര്യമാണ്. ഒപ്പം ഇതുപോലെയുള്ള തീവ്രവാദികളെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ അറിയുന്നത് നമ്മെ ഞെട്ടിപ്പിക്കുന്നതുമാണ്.